വരട്ടെ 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 വരട്ടെ.
സെറ്റ്.
ആ എവിടെ മച്ചാനെ?
കട്ടേ കട്ട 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 കട്ട.
ഏ ഈ കട്ട വെക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഓരോ വഴിയിൽ ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നീക്കണം.
ഒന്ന് നീക്കാം, അല്ല ലോക്കിലേ കുടുങ്ങൂല.
ഏ ഓക്കേ, ആ വിട്ടോ കേട്ടോ, ഇത് ഇങ്ങനെ നോക്കണ്ടേ.
നീ വിടട്ടെ.
യെസ്.
ഐസ് എന്താ സെറ്റ്.
ഹലോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. കണ്ടിരിക്കുക, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങളെ പുതിയ ഒരു സൈറ്റിൻ്റെ ഫ്രണ്ടിലെ മുറ്റത്താണ്. നാക്ക് ടോട്ടലി വെറൈറ്റി വീടാണ്. പിന്നെ ഈ സൈറ്റിൽ നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വീടൊന്ന് പരിചയപ്പെടുത്തി കാണിച്ചു തരാം. ഈ വീടിൻ്റെ മെയിൻ റൂഫ് ഇരുമ്പിൻ്റെ ട്രസ്സാണ്. ഒരു പട്ടികമേൽ രണ്ട് ഓടാണ് വിരിക്കാൻ വേണ്ടി പോണത്. അതിൻ്റെ വീഡിയോ ഒക്കെ തുടർ വീഡിയോകളിൽ വരും. ഓക്കെ, പിന്നെ ഓരോ സൈറ്റിൽ ഓരോ എഞ്ചിനീയേഴ്സാണ്, ഓരോ ക്ലൈൻറ്റാണ്. അപ്പോൾ വീടിന് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് നമ്മൾ എന്ത് കാണിക്കുമ്പോൾ നേക്കാനാണല്ലോ കണക്കുണ വീഡിയോ നമ്മൾ എന്തായാലും കാണിക്കില്ല. ആ മൂല തൊട്ട് ആ മൂല വരെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഏതാ വീട്? വീട് ചെറുതാണെങ്കിലും നേക്കിലെടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ കാണുന്നത് ഈ വീടിൻ്റെ ഉള്ളിലത്തെ ഒരു റൂമിൻ്റെ ഫ്രണ്ട് ചുമരാണ്. ഈ ചുമരുമേൽ കൂടുതൽ അയകി സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ രണ്ട് കള്ളി രണ്ട് ജനവാതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് മെയിൻ ഡോറ്, അതേപോലെ ഈ കാണുന്ന ഗ്യാപ്പിലും അവിടെ വെച്ച അതേ ജനവാതിൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സെറ്റ്. പിന്നെ ഇത് വേറെ ഒരു റൂമിൻ്റെ ഫ്രണ്ട് ചുമരാണ്. ഇതുമ്മേൽ കൂടുതൽ സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റക്കളി രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ സൺസൈഡ് നോക്കിയാൽ കോൺക്രീറ്റ് അല്ല, ഇരുമ്പാണ്. അവിടെ അടിച്ച അതേ പണി. പിന്നെ ഈ വീടുമ്മേൽ ഫുൾ ലെങ്ത് സൺസൈഡ് വരുന്നത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഒക്കെ നമ്മൾ ഓടി ഇരിക്കണേ കാണിച്ചു തരുന്നില്ല, നിങ്ങൾ ഒന്നിനും പേടിക്കണ്ട. കണ്ടോ, ഇവിടെ നല്ല ഹൈറ്റുള്ള ഭാഗമാണ്. സെറ്റല്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വീട് നിൽക്കുന്ന പറമ്പ് ചെങ്കുത്തായ പറമ്പാണ്. അവിടുന്നേ നോക്കിയാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ പറമ്പിനെ അപേക്ഷിച്ച് താഴത്തെ പറമ്പ് ഏകദേശം ഒരു അഞ്ച് മീറ്റർ താന്നിട്ടാണ്. ഇവിടെയൊക്കെ ഈ വീട് കാണാൻ പറ്റും. ഇനി ഇതിനെക്കാട്ടും താന്നിട്ടാണ് ഇതിൻ്റെ അപ്പുറത്തെ വീട് വരുന്നത്. എന്തായാലും ഈ വീടിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നല്ല കെട്ടിവിടെ കെട്ടിയെന്ന് മാത്രമല്ല, ബെൽറ്റും സെറ്റപ്പൊക്കെ കൊടുത്തുണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ ഒരു സൂപ്പർ വീടാണ് ഈ കാണുന്ന വീട്. ഇവിടെയും ഒറ്റക്കളി ജനവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീടുമ്മൽ മരത്തിൻ്റെ ജനവാതിലും വാതിലുണ്ട്, അതേപോലെ തന്നെ ഇരുമ്പിൻ്റെതുണ്ട്, മിക്സറാണ്. ഇനി നമുക്ക് വീടിനുള്ളിൽ പോവാം. അടിച്ചാ ഇത് കൂടെ കയറണ്ട കേട്ടോ, ഉള്ളിൽ കൂടെ കയറിയാൽ മതി. ഈ സിറ്റ് ഔട്ടിൻ്റെ ദമ്മ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് എൻഡിൽ കോൺക്രീറ്റിൻ്റെ ഫില്ലറല്ല കൊടുത്തിട്ടുള്ളത്. എന്താണ്, നാലുക്ക് നാലിൻ്റെ സ്ക്വയർ പൈപ്പാണ്. ഇതാ കോൺക്രീറ്റ് നിറച്ചിട്ടില്ലെങ്കിൽ പോലും സംഭവം ദമ്മ ജി ഐ ആണ്. ഇനി ഉള്ളിൽ പോവാ. മെയിൻ ഡോറ് മരമാണ്. അത് ഏത് മരമാണെന്നുള്ളത് എനിക്കറിയില്ല. അതേപോലെ മെയിൻ ഡോറിന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ റൂമിലേക്കുള്ള ഒരു എൻട്രി കാണാൻ പറ്റും. അവിടെയും മരത്തിൻ്റെ വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ രണ്ടും ഒരേ കമ്പനി മരമാണ്. സെറ്റ്. അപ്പം ഇനി വീടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ഇങ്ങനെ വെറുതെ കണകുണ പറഞ്ഞ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് പടുത്തിക്കേണ്ടത് മൊത്തമായിട്ട് ആറ് ഹൈറ്റും ആറ് വീതിയും വരുന്ന മണ്ണിൻ്റെ കട്ടയാണ്. വീടിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് ഇങ്ങനെ നിലക്കും. അതേപോലെ തന്നെ ഇവിടെ നോക്കിയാൽ അതേ സൈസ് കോൺക്രീറ്റിൻ്റെ കട്ടോണ്ടും ഇവിടെ കുറച്ച് ഏരിയകൾ പടവ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപാടി എന്താണെന്നറിയോ, ഓടിവിരി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം? ആ കൗക്കോല് വന്ന ഏരിയയിൽ കുറച്ച് സിമെൻറ്റ് അടിക്കാണ്ട് ഇങ്ങോട്ട് പോയി. ഈ റാമ്പോക്കി എന്ത് റാമ്പാണിത്? കവുങ്ങ് മൂന്നെണ്ണം വെച്ച് കണ്ട് താൽക്കാലിക പല അടിച്ച് കണ്ടാണ് നമുക്ക് കൂടെ കയറി പോണത്. ഇങ്ങോട്ട് കയറിപ്പോരെ, ആൾക്കാർ കാണട്ടെ. പ്രവാസികൾക്ക് കവുങ്ങ് മുറിക്കണത് കാണുന്ന വരെ രസമുണ്ടാവും. എന്തേ ഞാൻ മുകളിലെത്തിയിട്ട് കേട്ടോ, ഹാൻഡ് റെയിലൊന്നുമില്ല, ശ്രദ്ധിച്ച് പോന്നാൽ മതി. ഇതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറ്. അപ്സ്റ്റെയർ അപ്സ്റ്റെയറിൽ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമൊന്നുമില്ല, ഈ കാണുന്ന ഒരു ഹാള് മാത്രമേ ഉള്ളൂ. ഈ സൈറ്റിലെ ഡ്രസ്സിന് മൊത്തമായിട്ട് ഇവിടുത്തെ ക്ലൈൻറ്റ് പച്ച പ്രൈമറാണ് അടുപ്പിച്ചിക്കേണ്ടത്. പരിപാടി കഴിഞ്ഞപ്പോൾ നല്ല ലുക്കുണ്ട്, വെറൈറ്റിയാണ്, റയറാണ്. ഓക്കെ, ചിലയിടത്തത് കറുപ്പായിരിക്കും, നീലായിരിക്കും, സിൽവർ അടിച്ചോടത്ത് വരെ നമ്മൾ ഓടി വിരിച്ച് പോകുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പല ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഈ പച്ച അടിച്ച സ്ഥിതിക്ക് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെ വരിക എന്നുള്ളത്. ടോട്ടലി ഈ വീടിൻ്റെ പോക്ക് ഒരു മണ്ണിൻ്റെ ആംബിയൻസ് ആണ്. ആറിൻ്റെ മണ്ണിൻ്റെ കട്ട, അതേപോലെ തന്നെ നാച്ചുറൽ ഓടി. അപ്പോൾ ഈ പച്ച അടിച്ച പർലിങ്ങിൻ്റെ ഇടയിൽ കൂടെ ചോപ്പ് കളർ ഒന്നുക്കൊന്നിൻ്റെ ഫ്ലാറ്റ് സീലിങ്ങിന് ഓടി വരുമ്പോണ്ടല്ലോ, ഇൻറ്റീരിയറൊക്കെ കഴിഞ്ഞ് ആർക്ക് നാലിൻ്റെ എട്ടുക്ക് നാല് ടൈൽ ഇവിടെ വലിയൊരു ലൈറ്റൊക്കെ തൂക്കി കഴിഞ്ഞാൽ പ്രത്യേക സ്റ്റൈൽ വരുമല്ലോ, എഞ്ചിനീയർ നിർദ്ദേശമാണ്. അപ്പോൾ നമ്മൾ വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ തിലാൻ പോയോടത്ത് അടയ്ക്കുക എന്നുള്ളതാണ്. ഇതാണ് മണ്ണിൻ്റെ കട്ടച്ചോമരി. ഇതൊരു പലകയാണ്. ഈ ചുമരമ്മൽ ഈ പലക ചാരി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് പർലിങ് മുകളിലാണ്. അപ്പോൾ ഇവിടെ ഒരു കട്ട മൊത്തമായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ശരിക്കും എങ്ങനെ കാണിച്ചാൽ അറിയാം, അവിടെ പോലെ കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഈ സൈറ്റിൽ വിരിക്കണ ഫ്ലാറ്റ് ഒന്നുക്കൊന്നിൻ്റെ സീലിങ്ങിൻ്റെ ഓടാണ് ഈ കാണുന്നത്. വിരിച്ച പാടത്തിൻ്റെ പട്ടികേൻ്റെ മുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, സാധാ ഓടുമ്പാടെ വിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതാ ഈ കാണുന്ന ചുമരുമ്പോൾ തന്നെ ഒരു ഇഷ്ടികേൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ചില ആൾക്കാർ ചിലവ് ചുരുക്കണതിൻ്റെ ഭാഗമായിട്ട് ഇതേപോലെ റൂഫ് ട്രസ്സാക്കും. ട്രസ്സാക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓടി വിരിക്കുന്നതിന് മുമ്പ് ചുമര് മൊത്തത്തിൽ തേപ്പിക്കണം. അതിന് സീലിങ്ങോടല്ല സെറാമിക്കിനോട് എന്തായിക്കോട്ടെ, നമ്മൾ ഓടി വിരിച്ചതിന് ശേഷം തേപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ സിമെൻറ്റിൻ്റെ സ്ട്രോങ് ഗ്രൗട്ടൊക്കെ നമുക്ക് തീർച്ചിക്കുകയാണെങ്കിൽ സീലിംഗും പാടില്ല എന്നുണ്ടെങ്കിൽ കാണുമ്പോൾ ഒരുപാട് ബോറായിട്ട് വരില്ലുണ്ട് ചില വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, തേപ്പിച്ചിട്ട് മാത്രമേ ഓടി വിരിപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ ഈ സൈറ്റിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഓടി വിരിപ്പിക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ സ്റ്റൈൽ വീടായതുകൊണ്ട് കട്ടൊക്കെ മൊത്തം തേപ്പ് വരുന്നില്ല, ഈ മൂലയിലൊരു ബോർഡർ മാത്രമേ വരുള്ളൂ. പിന്നെ മാത്രമല്ല ഇപ്പം നല്ല മഴയായ സ്ഥിതിക്ക് ഈ ഡ്രസ്സ് മൊത്തം ഓപ്പൺ ആക്കിയിട്ടാൽ തുരുമ്പ് കയറും, റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് അടയ്ക്കുന്നതിൻ്റെ ഫുൾ സെറ്റപ്പ് കാണിച്ചു തരാം. ഓക്കെ, കൂടെ പോയി സെറ്റ്. ഡ്രസ്സിൽ കുമ്മായം വെക്കാനുള്ള സ്റ്റാൻഡ് സെറ്റായിട്ടുണ്ട്. ഈ പലകൻ്റെ ഒരു സൈഡിൽ ഒരു ചിന്ന പീസ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു ഇഞ്ച്. ഈ സൈഡിൽ നേരെ എന്തൊക്കെയുണ്ട്, മൂന്ന് പീസ് അടിച്ചിട്ടുണ്ട്. സംഭവം നേരെ കാണില്ലേ? ഈ ഒരു പീസ് അടിച്ച ഭാഗമാണ് പട്ടികമ്മ കൊളുത്തുക. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ചെരിവാണെങ്കിൽ പോലും ചട്ടി വെക്കാൻ പറ്റും. എന്നിട്ട് അങ്ങനെ വാരി തേമ്പുക. അതന്നെയാണ് ഈ പണി. ഇഷ്ടിക കൊണ്ട് എന്ത് പണി ചെയ്യുകയാണെങ്കിലും ആദ്യം ഇഷ്ടിക ഒരു പത്ത് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ടേക്കണം. വെള്ളം കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം സെറ്റായി കിട്ടുള്ളൂ. എന്തേ അല്ലാന്നുണ്ടെങ്കിൽ അത് വേഗം പൊളിഞ്ഞു വരും. ഇരുപത് ചട്ടി എംസാൻഡിക്ക് ഒരു ചാക്ക് സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഡബിൾ മറി. കുറച്ച് തണ്ണി വെച്ചാൽ മതി. കാരണം എന്താ അറിയോ, നമുക്ക് ചെയ്യാനുള്ള ഏരിയ സ്ലോപ്പ് ഏരിയയാണ്. കുമ്മായ ലൂസ് കൂടിയാൽ പണി കൂടും, ആ കീഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ കുമ്മായം കൂട്ടാ, അവിടെയും കൂട്ടാ, എവിടെയും കൂട്ടാ. ഓക്കെ, പിന്നെ ഒരു കാര്യം ഇവിടെ പറയാനുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ ആറാളെ കൊണ്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ വിചാരിച്ച ഈ ഏരിയ മൊത്തം തീരുമെന്ന് പറയാൻ പറ്റൂല. അപ്പം മാക്സിമം തീർക്കേണ്ട ഏരിയ ഏതാണെന്ന് വെച്ചാൽ ഈ കാണുന്ന ഫ്രണ്ട് ഏരിയയാണ്. ഇവിടെ എന്താ വെച്ചാൽ ഫുള്ള് കണകുണ ഏരിയ അല്ലേ, ഈ കാണുന്ന ഏരിയ സ്ലേവ് ഉണ്ട്. അപ്പം ഇവിടെ ഓടി വിരിക്കാൻ വരുന്ന സമയത്തും ചെയ്ത് തീർക്കാൻ പറ്റും. കട്ട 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 അടുത്ത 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 അടുത്ത് വല്ല വല്ല ഇത് രസിയാ മതി.
മേസ്തിരിമാരെ നിർത്താനേ പാടില്ല കേട്ടോ. മേസ്തിരിനെ നിർത്തി കഴിഞ്ഞാല് എന്തൊക്കെ ഗുലുമാലാണ് ഈ സൈറ്റിക്ക് പറ്റുക ആർക്കും പറയാൻ പറ്റില്ല. ഓക്കെ, മേസ്തിരിനെ നിർത്തരുത്, മേസ്തിരിനെ നിർത്തരുത് കേട്ടോ. കാരണല്ലേ ഒരു ഉണങ്ങിയ സീലായിട്ടാണ്, ഉണങ്ങിയ സീല. ഈ പരിപാടി കാണുന്നവർക്ക് സുഖമായിട്ട് തോന്നും, ഇത് സുഖമല്ല, റിസ്കി ടാസ്കാ. ആട്ടോളി ഇട്ടോളി. അയ്യവാ, നോ നോ നോ, നിങ്ങൾ ഏറി പോരാ. നിങ്ങളെ എല്ലാ കുരുട്ടീസും കൂടെ പൊട്ടിക്കും. ഇവിടെ വന്ന സാധനം പൊട്ടിക്കും. ഏട്ടാ ഇനി അടുത്തടുത്ത് ഇങ്ങനെ തിരിയാൻ പാടില്ല, ഒന്നുക്കൊന്നിൽ വരണം. നമ്മളെ ഫ്ലാറ്റ് സീലിംഗ് ഓടിന് കതറിഞ്ഞില്ലേ അതേപോലെ ഇതാ ഈ സാധനം നമ്മളെന്ത് ചെയ്യുന്ന അറിയോ, രണ്ട് കാലം അടുപ്പിച്ച് വെച്ച് കണ്ട് ഇവിടുന്ന് ഒട്ടിക്കും കണ്ടോ. അപ്പോൾ ചെറിയ പീസായി. ആ പീസുകളെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അപ്പോൾ നമ്മൾ ആലോചിക്കണം എന്താ പറയുക, ക്ലൈൻറ്റിൻ്റെ സാധനം വേസ്റ്റ് ആക്കാൻ പാടില്ല. ഓക്കെ, ഇനി അങ്ങനെ കുറേ പൊട്ടി പീസുകൾ അവിടെ റെഡിയാക്കി വെച്ചോളി. തുടയ്ക്കുമ്പം പ്രൈമറിൻ്റെ കളർ അതേപോലെ അങ്ങോട്ട് വരും. പക്ഷെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെയും സിമെൻറ്റ് പൊന്തും. അതെന്ത് ചെയ്യണമെന്നറിയോ, വള്ളം കൊണ്ട് കയ്യാലേ പോവുള്ളൂ. അവിടെ നോട്ടെ, പേടിക്കണ്ട, നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാത്ത കോലത്തിൽ പണിയെടുത്ത് തീർത്തരും. എന്നോടൊക്കെയാ എത്ര പെട്ടെന്നാ ചെരുവ് തീർത്തേ. ഒക്കെ നമ്മളെന്ത് ചെയ്തിട്ട് ഉറച്ചിട്ട് വള്ളം കൊണ്ട് കൈകളുണ്ട്, ഒരു ബക്കറ്റ് വെള്ളം കയറിയിട്ട് അത് കൈ കഴിയുക. കല്ല് വരട്ടെ, കല്ല് വരട്ടെ. നാലിഞ്ചാണ് ക്ലൈൻറ്റ് ബോർഡർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇതിന്റെ സ്ട്രക്ചർ നോക്കുമ്പം എല്ലായിടത്തും നാലിലൊന്നും ഒതുങ്ങൂല. ചില സ്ഥലങ്ങളിൽ അങ്ങേ ഇങ്ങൊക്കെ വെക്കേണ്ടി വരും. എന്തേ എങ്കെ മട്ടക്കോല്, മട്ടക്കോലില് പാക്കണം. അവിടെ തന്നെ ഇതിന്റെ ഹൈറ്റ് നോക്കണുണ്ടോ? പക്ക സെറ്റാണ്. അതേപോലെ തന്നെ ഇവിടെ അങ്ങനെ നോക്കും. ഇതാ സംഭവം സെറ്റാണ്. വീടിന്റെ റൂഫ് ട്രസ്സാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഇതേപോലെ കെട്ട് വാട്ടർ ലെവലാക്കി ജാനി സെറ്റൊക്കെ ആക്കി വെച്ചാൽ പോലും വെൽഡിങ്ങിന്റെ ആൾക്കാർ വന്നിക്കാണെങ്കിൽ ഓൽക്കൊരു നേക്കുണ്ട്. ഓൽ ആ നേക്കിൽ എന്ത് ചെയ്യുന്നറിയോ, സ്ലോപ്പ് കിട്ടാത്തതുകൊണ്ടും ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയൊക്കെ ചിലപ്പോൾ ഇതുപോലൊക്കെ കാല് വെച്ച് കണ്ടാണ്ട് പൊക്കും. അങ്ങനെ പൊക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ആ ഗ്യാപ്പുകൾ ഈ കൗക്കോല് കൂട്ടിക്കാണ്ട് അടയ്ക്കാൻ തന്നെ വേണ്ടി വരും. കൗക്കോലല്ല, ഈ ഓട് മുട്ടണ കോലത്തിൽ തന്നെ അടയ്ക്കണം, എന്നാലേ ഒരു സാധനം ഉള്ളിൽ കയറാതൊക്കെ ഉള്ളൂ. പണിസ്ഥലം എന്ന് പറഞ്ഞാൽ പണിക്കാർക്ക് കളിസ്ഥലമായി മാറണം. എന്തേ ഇത്ര നമുക്ക് പറയാനുള്ളൂ. റൂഫ് ചെരിഞ്ഞാ നിൽക്കണത്, അപ്പം അതുകൊണ്ട് തന്നെ പട്ടികയും ചെരിഞ്ഞാ പോണത്. അപ്പം ഇങ്ങനത്തെ ഗ്യാപ്പ് അടക്കണ പണി ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, പട്ടികൻ്റെ അതേ ലെവൽ സീലിങ്ങിൻ്റെ ഓട് ഈ പട്ടികമേൽ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ മുട്ടി മുട്ടിയില്ലേ കോലം, ആ ലെവലിലാണ് നിൽക്കേണ്ടത്. അങ്ങനെയാണ് ചെയ്യണത്, കാണിച്ചു തരാം. ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ചെറിയ ജാനിയാണ് കാണുന്നത്. നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിവാണ്. അത് അടച്ചു നോക്കിയാ ഏതാ ലുക്ക് എന്നറിയോ? കറക്റ്റാ, പക്ക നൂലുക്ക് നൂല്. അത് അവിടുന്ന് അങ്ങനെ വന്ന് കണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നേരെ കൊണ്ടുവന്ന് കണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ റൂഫിന്റെ സ്ട്രക്ചർ ചെരിഞ്ഞ് നിൽക്കണത് അതേ ലെവലിൽ ഈ സീലിങ്ങിന്റെ ഓടുക വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളെ ഗ്യാപ്പ് ചെറിയൊരു നൂലിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഒരു ബോർഡറും പാടെ ക്ലൈൻറ്റ് ഉദ്ദേശിച്ച കോലത്ത് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ പണി തീർന്ന വേറെ ലെവലാ. ആ ഏരിയയിലേ ദാർപ്പായോ അല്ലെങ്കിൽ ഓടെന്തെങ്കിലും വെച്ചാളി, മഴ നല്ല പോലെ പെയ്ത് കഴിഞ്ഞാൽ കുത്തിക്കാണ്ട് സിമെന്റ് പൊയ്ക്കാളൂ. കാരണം നല്ല കണത്തിലെ സിമെന്റ് വെച്ചിട്ടുണ്ട്. മച്ചാനെ ഒരു നാലെണ്ണം കട്ടിക്കാം. ഓക്കെ, ഇവിടേക്ക് മൊത്തം ഏണാണ് പോണേ. ഏ നാലോടാണ് ഈ വരുന്നത്. അതിങ്ങനെ ഉണ്ട് വാങ്ങിയിട്ട് ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ.
എല്ലാം വെച്ചോ.
ആ ഈ പെരമേൽ ഫസ്റ്റ് വരിക കേട്ടോ. ഇതാ ഒന്ന് വെച്ചപ്പോൾ തന്നെ ഈ കെട്ട് കവറായി. രണ്ടാമത്താണ് വെക്കണത്. അപ്പോൾ ഈ കെട്ടും കവറായി. മൂന്നാമത്ത് വെച്ച് സെറ്റാ, അളവൊക്കെ പക്കാട്ടോ. നാലാമത്ത് വെച്ചിട്ടുണ്ട്. ഇനി മറി നീക്കി. ഓക്കെ, പട്ടികൻ്റെ അളവൊക്കെ സെറ്റാട്ടോ. ഇനി അഞ്ച് വെച്ച് ആറ് വെച്ച് ഏഴ് വെച്ച് ഒരൊറ്റ ഒന്നും പാടെ തരുമോ? ഒറ്റ ഒന്നും പാടുന്ന ഉഷാറായി. മുന്നേ
റിസ്ക് മനസ്സിലാണ്ട് നിങ്ങൾ ഞങ്ങളെ വെക്കുന്നോ?
പൈപ്പ് മേൽ സിമെന്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഗ്രൗട്ട് മസ്റ്റാട്ടോ. എന്താ ഗ്രൗട്ട് നല്ല അങ്ങോട്ട് തേമ്പി അതിൻ്റെ ശേഷം കുമ്മായ എടുക്കുക. ഫഡ്ഫഡ് പണിയാ, ഫഡ്ഫഡ്. ഈ പണീൻ്റെ പേരെന്താണ്? ഫഡ്ഫഡ്. ആരോ ഒങ്ങിലിട്ടോ. പിന്നെ ഈ വെച്ച ഒറ്റ വരി ബ്രിക്കിൻ്റെയും ഈ രണ്ടുക്ക് നാലിൻ്റെ കൗക്കോലുണ്ടല്ലോ മെയിൻ തിലാമ്, അതിൻ്റെ ഇടയിൽ നനഞ്ഞ ഓട് പൊട്ടിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ സിമെൻറ്റ് ഇട്ട് കണ്ട് നിറച്ച് കണ്ട് സ്ലോപ്പ് സെറ്റാക്കി കൊണ്ടുപോയി കൊണ്ടിരിക്കണത്. അതാണ് ഈ പണിക്ക് ടൈമിങ് വരുന്നത്. എന്തേ ചെരിവ് ചെരിവാക്കണം.
അതെ അതെ.
അത് കേട്ടാ മതി. പണിക്കാർക്ക് കള്ളത്തണ്ടാവില്ല, നൂറുക്ക് നൂറ് ഉറപ്പാണ്. ഞായറാഴ്ച.
ആ സീലിങ്ങിൻ്റെ ഓടുണ്ടോ?
സീലിംഗ് സീലിംഗ് വെച്ച് നോക്ക്, വെച്ച് നോക്ക്.
ഇവിടെ ഓട് വെച്ച് നോക്കണം. കാരണം ഈ ഭാഗം കുറച്ച് പൊന്താണ്ട് ടോപ്പ് ചേരിഞ്ഞിറങ്ങല്ലേ. നമ്മളെ പണിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് തന്നെ പഠിക്കാൻ പറ്റും. ഞാൻ മോൾ കൂടെ പോട്ടെ, ചായ കണ്ടിക്കില്ലല്ലോ. നിങ്ങൾ മൂന്നാക്കര ഇന്ത്യക്കാരാ? ഏറ്റവും ടോപ്പിലെത്തി. നമ്മളെ പരിപാടി എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഏകദേശം എൺപത് ശതമാനം അടവ് തീർന്നുണ്ട്. ഇനി ടാസ്കുള്ളൊരു ഉറക്കം പാടെ തീർക്കാണ്ട്. അവിടെ ജാനി മുറുക്കാല്ലേ, അയക്കുള്ള കട്ട ഈ ചുമരുമെന്ന് പൊളിച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് അത് പടുത്ത് ഫില്ലാക്കിയതിന് ശേഷം ഇവിടെ വരുന്ന ഗ്യാപ്പ് ആ പഴയ കൊണ്ടുവന്ന കട്ട കൊണ്ട് സെറ്റാക്കുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു പത്ത് കട്ട ആദ്യം ഊരാ. ഓക്കെ, കുത്തിയിടണം കേട്ടോ മൂല, അറക്കാൻ ബുദ്ധിമുട്ടേട്ടാ.
ഈ കട്ട മാറ്റിയല്ലോ ഉടനെ.
അല്ല, അടിയിൽ ചാക്കൊക്കെ ചാക്ക് ഒരു ചാക്ക് എടുത്തേക്ക്. ആ ഒന്നോ രണ്ടെണ്ണം. എന്നിട്ട് പലക മാറ്റി അയക്കട്ടരാ.
അല്ല, അതിൻ്റെ അടിയിലൊക്കെ ഫ്രീ ആക്കി. ചാക്കിൻ്റെ അടിഭാഗത്ത് മൊത്തം ഫ്രീ ആക്കി. ഒരു തുഞ്ചം പൊട്ടാൻ പാടില്ല. ഓക്കെ അല്ലേ? നിലം പക്ക ക്ലിയർ ആയിക്കോട്ടെ, കല്ലുമുട്ടൊന്നുമില്ലല്ലോ. അതിൻ്റെ മുകളിൽ രണ്ട് ചാക്കിട്. ഞാൻ ഒരു കട്ട ഇട്ട് കഴിഞ്ഞാൽ അപ്പം എടുത്തേക്കണം കേട്ടോ.
ആ ഇട്ടേക്കോ.
സെറ്റ് ഇടട്ടെ. അത് കുറച്ചും പാടെ ഇങ്ങോട്ടാക്കി കൂടേനോ ഒരു നൂലുക്ക്. ഓക്കെ, ഇടാൻ പോ ഇടാൻ പോ ഇടാൻ പോ. റെഡി?
ആ റെഡി.
കറക്റ്റ് കേട്ടോ. അയ്യവാ, മൂല കുത്തുക എന്ന് പറഞ്ഞാൽ പക്ക മൂല കുത്തിയിട്ടുള്ളൂ. ഏ ആ കാര്യത്തിൽ പേടിക്കണ്ട. ആ കട്ടക്ക് എന്താ പറ്റിയണോ? ഇല്ലല്ലോ. ഇതടുത്ത് കുത്തിയാ കുത്തി കൊടുത്തുണ്ടോ? ഓക്കെ
ഓക്കെ. ആ ഏതാ ഏറി.
ഓക്കെ, നെക്സ്റ്റ്.
ഓക്കെ
ഓക്കെ, ഈ വലിക്കണ വലിക്കണ.
സെറ്റ്. അതല്ല
അവിടെ രണ്ടര മുകളില്. ഓക്കെ, നേരെ അടിയിൽ പത്ത്.
പത്ത് ഇവിടെ.
അയ്യവ, അയ്മക്കണ ക്ലോസ് ആക്കിയാ ഒറ്റടി. അയ്യവ, ചടുപടി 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 ചടുപടി. ഓക്കല്ലേ? എന്തൊക്കെയാ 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 എന്തൊക്കെയാ? ഏയ് ഇതുവരെ ഓക്കെ. മൺകട്ട കൊണ്ട് പടവ് ചെയ്ത ചുമരാണ് ഈ കാണുന്നത്. ടോപ്പിൽ ഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജാനിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അതിലൊക്കെ കട്ട പൊളിച്ചു വെക്കാണ്ട് അതിൻ്റെ കറക്റ്റിൽ ഗ്യാപ്പില്ലാത്ത കോലത്തിൽ മുറി എങ്ങനെ സെറ്റപ്പ് ആക്കാമെന്നുള്ളതിൻ്റെ അളവ് കാണിച്ചു തരാം.
പൊളിച്ചു വെക്കാൻ പോവാ.
എന്തേ, കട്ടൻ്റെ ടോപ്പ് ലെവലിൽ നിന്ന് സ്ട്രൈറ്റ് പിടിക്കുമ്പോൾ ഒമ്പതര ഇഞ്ച്.
അതെ,
ഓക്കെ അല്ലേ?
ഒമ്പതര.
ആ, എന്നാലും കുറേ ഗ്യാപ്പ് വരുന്നുണ്ട്. ശരിക്കും ഈ ഒരു കട്ട എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പതിനൊന്ന് ഇഞ്ചേ ഉണ്ടാവുള്ളൂ.
പന്ത്രണ്ടോ പതിനൊന്നോ
അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മൂലേന്ന് മുട്ടിച്ച് കണ്ട് പതിനൊന്ന് ഇഞ്ച് വെക്കുക. ഇവിടെ ഒരു വര വരയ്ക്കുക. ആ വരക്ക് നേരെ കൗക്കോലിൻ്റെ അവിടെ കുത്തനെ ടാപ്പ് പിടിക്കുക. അപ്പോൾ എത്ര ഉണ്ട് നോക്കിയാ?
ആറ് അഞ്ചര
അഞ്ചര ഇഞ്ച്. നോക്കിയാ, ഒമ്പതരന്ന്
ആ അഞ്ചര ഇഞ്ച്.
അഞ്ചര
അഞ്ചരയൊക്കെ ക്രോസ് ആക്കുക. ഓക്കെ, വേഗം കൊണ്ടാ
ഒമ്പതര അഞ്ചര കേട്ടോ. ഒമ്പതരേന്ന് അഞ്ചര.
ടാപ്പ് എന്ത് കിട്ടാ? ടാപ്പ് എന്ത് കിട്ടാ?
കറക്റ്റ് അളവിലെ സാധനം വരിക. എന്തേ,
ആ ഒമ്പതരേന്ന് അഞ്ചരക്ക്.
ഒമ്പതര ആദ്യം വരയ്ക്കേ.
ആ
ഓക്കെ അല്ലേ?
ഞാൻ അഞ്ചര
അഞ്ചര ചെറിയൊരു കട്ടിങ് ഉണ്ടാവുള്ളൂ. ഓക്കെ അല്ലേ?
ഉള്ളൂ അല്ലേ?
ആ, കുറച്ചുള്ളൂ. ആ ഒരു മൂല പോവാ.